ശാശ്വത പ്രതിഫലം സ്വീകരിക്കുന്നു. വിശുദ്ധിയുടെ അങ്ങേയറ്റം നിൽക്കണമെങ്കിൽ ഈ ആത്മാവിൽ മരണസമയത്ത് ഒരു പ്രതിഫലം സ്വീകരിക്കുന്നു. പരിശുദ്ധിയുടെ ഒരു പ്രതിഫലം സ്വീകരിച്ചിട്ട് സ്വർഗത്തിൽ നേരിട്ടെത്തും. അതൊരു പ്രതിഫലം. വിശുദ്ധിയുടെ അങ്ങേയറ്റം ജീവിച്ചാൽ മരിക്കുന്ന സമയത്ത് ആത്മാവിൽ ഒരു പ്രതിഫലം കിട്ടും, പരിശുദ്ധി, നേരിട്ട് സ്വർഗത്തിലേക്ക് കയറാനുള്ള ഒരു പാസ്. ആ വിശുദ്ധിയുടെ ശരിക്കും ആയില്ലെങ്കിൽ പിന്നെ ശുദ്ധി സന്നസിൽ ഒന്നുകൂടി പോയി ഒന്നുകൂടി ഒന്ന് ശുദ്ധി ക്ലിയർ ആവാനുണ്ട്, എന്നിട്ട് പരിശുദ്ധി തരാം, പ്രതിഫലം തരാം. നേരത്തെ കുട്ടി ആലോചിച്ചാൽ നല്ലത്. അതല്ല പറയണേ, ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെയോ നേരിട്ടോ സൗഭാഗ്യത്തിലേക്കുള്ള പ്രവേശനം, അല്ലെങ്കിൽ നേരിട്ടുള്ളതും ശാശ്വതവുമായ ശിക്ഷയിലേക്കുള്ള പ്രവേശനം. ഇപ്പം മാരകപാപത്തിൽ മരിച്ച നേരിട്ട് നരകത്തിൽ പോവും. Via via through and through ഒന്നുമില്ല. ആ ഇതാണ് ഞാൻ നാളെ പറഞ്ഞത്. ജീവിത സായാഹ്നത്തിൽ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീ പരിശോധിക്കപ്പെടും. ജീവിത സായാഹ്നത്തിൽ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീ പരിശോധിക്കപ്പെടും. ആ അവസാനമാകുമ്പോൾ നിന്നിൽ സ്നേഹത്തിൻ്റെ എത്ര കപ്പാസിറ്റി ഉണ്ട്, സ്നേഹ സ്നേഹം എത്രയുണ്ട്, റിയൽ ലവ്, ദൈവിക പുണ്യമായ ദൈവസ്നേഹം, പരസ്നേഹം അതെത്രയുണ്ട്, അതിനനുസരിച്ചാണ് പ്രതിഫലം കിട്ടുക, റിവാർഡ്. അതാണ് വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ, എനിക്ക് വിശന്നു നീ ഭക്ഷിക്കാൻ തന്നു, ആ എനിക്ക് ദാഹിച്ചു കുടിക്കാൻ തന്നു. ഭൗതികമായിട്ടുള്ള ഭക്ഷണവും പാനീയവും മാത്രമല്ല, ആത്മീയമായിട്ടുള്ള ഭക്ഷണവും പാനീയവും എല്ലാം. എത്രമാത്രം ദൈവസ്നേഹവും പരസ്നേഹവും ഉണ്ട്. അപ്പോൾ ദൈവത്തെ ആരാധിക്കാൻ തന്നെ തുടങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെ ബാക്കിയുള്ളത് വരും? അടിസ്ഥാനമായിട്ടുള്ളതിനെ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഉന്നതമായവയിലേക്ക് പ്രവേശിക്കും?
വിശുദ്ധ മദർ തെരേസയുടെ ജീവിതത്തിൻ്റെ ഒരു സംഭവം എനിക്ക് പറയാൻ ഇങ്ങനെ തോന്നി. ഇങ്ങനെ പറഞ്ഞ് കേട്ട് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. വിശുദ്ധ മദർ തെരേസ ഒരു സ്ഥാപനം തുടങ്ങി, കുഷ്ഠരോഗികളെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് പുതിയതായിട്ട് തുടങ്ങി. അപ്പോൾ ആദ്യം ആൾക്കാർ കുറവായിരുന്നു. അപ്പോൾ അവർ അവരുടെ ടൈം ടേബിളിൽ ഉള്ള ഭാഗം തന്നെയാണ്, ഒരു കാര്യം തന്നെയാണ് ടൈം ടേബിളിൽ ഉള്ളതാണ്. രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ അവർക്ക് ഒരു മണിക്കൂർ ആരാധനയുണ്ട്. ദിവ്യകാരുണ്യത്തിന് മുന്നിൽ അവർ ആരാധിക്കും. അത് കഴിഞ്ഞിട്ടാണ് ഹോൾ ഡേ അവർ ജോലിക്ക് പോകുന്നത്. ഈ കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുവാനും മറ്റു കാര്യങ്ങൾ ജോലി ചെയ്യുവാനും അവർ പോകുന്നു. അപ്പോൾ ആൾക്കാർ കൂടിയതുകൊണ്ട് ഈ സിസ്റ്റേഴ്സിന് കുറച്ച് ബുദ്ധിമുട്ട് തോന്നി. അവർക്ക് സമയം തികയുന്നില്ല, അല്ലെങ്കിൽ ആ ദിവസം കുറച്ചും കൂടി എക്സ്ട്രാ അവർക്ക് സമയമെടുത്ത് പോവുകയാണ്. അപ്പോൾ ആരോ സജസ്റ്റ് ചെയ്തു, ഇങ്ങനെ നമുക്ക് ആ ആരാധനയുടെ സമയം നമുക്ക് കുറച്ചാലോ, അപ്പോൾ നമുക്ക് കുറച്ചും കൂടി സമയം കിട്ടും നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ. അപ്പോൾ മദർ തെരേസ അത് അനുവദിച്ചില്ല. കാരണം ദൈവത്തിനാണ് ഏറ്റവും ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്. ഏറ്റവും ആദ്യം നമ്മൾ എഴുന്നേറ്റ് പോകുന്നത് രോഗികളുടെ അടുത്തല്ല, ദൈവത്തിൻ്റെ അടുത്താണ് പോകുന്നത്. ദൈവത്തിൽ നിന്ന് നമ്മൾ ആ ശക്തി സ്വീകരിച്ച് ആ ആ ശക്തിയിൽ വേണം ആ ഹോൾ ഡേ നമുക്ക്. അപ്പോൾ നമുക്ക് അത് കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശക്തി കുറയും. അങ്ങനത്തെ ഒരു കാര്യമാണ് മദർ തെരേസ പറഞ്ഞു കൊടുത്തത്.
എന്നിട്ട് ഇങ്ങനെയും പറഞ്ഞു. അപ്പോൾ ഒരു അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഒരു മണിക്കൂറിന് പകരം മൂന്ന് മണിക്കൂർ നമുക്ക് ആരാധിക്കാം. ഏ സമയം കൂട്ടുക വേണ്ട ഇങ്ങനെ.
ആ.
കത്തോലിക്ക തിരുസഭയിൽ സന്യാസ ജീവിതം മൊണാസ്റ്റിക് ലൈഫായിട്ടാണ് തുടങ്ങിയത്. താപസ സന്യാസ ജീവിതം, അതാണ് റിയൽ റിലീജിയസ് ലൈഫ്. താപസ സന്യാസ ജീവിതം പൂർണ്ണ രൂപം. ദൈവത്തെ നിരന്തരമായിട്ട് ആരാധിക്കാനും പ്രാർത്ഥിക്കാനും, പ്രെയർ പ്രൊഫഷണൽസ്. ഏ അങ്ങനെ തുടങ്ങി താപസ സന്യാസം മരുഭൂമിയിലും കാട്ടിലും അങ്ങനെ ദൈവമായിട്ടുള്ള ആ ഒരു കോണ്ടംപ്ലേഷനിലും യൂണിയനിലും. പിന്നെ ആ ആ ഇതിൻ്റെ പവർ കൊണ്ട് ആൾക്കാർ അവരെ അന്വേഷിച്ച് അവരായിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ ആൾക്കാരെ ആൾക്കാർക്ക് ദൈവത്തെ പറ്റി പറഞ്ഞ് കൊടുക്കാനൊക്കെ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വന്നു. അങ്ങനെ ഓർഡറുകളുണ്ടായി. പിന്നെയും സമയം വേണ്ടി വന്നു. അങ്ങനെ കോൺഗ്രിഗേഷൻസ് ഉണ്ടായി. ഇപ്പം ഇനി തിരിച്ച് നമ്മൾ മൊണാസ്റ്റിക് ലൈഫിലേക്ക് വരണം. ഈശോയുടെ രണ്ടാമത്തെ വരവിന് മുമ്പ് കുറച്ച് പേരെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് പൂർണ്ണമായിട്ട് നിരന്തരമായിട്ട് ദൈവത്തെ ആരാധിച്ച് ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് പരിഹാരം എടുത്ത് ജീവിക്കണം, കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ച്. അപ്പോൾ സമയ ആരാധനയുടെ സമയം കുറയ്ക്കല്ല ഇനി വേണ്ടേ, കൂട്ടുകയാണ് വേണ്ടത്. അപ്പോൾ ഒത്തിരി പേരെ ദൈവം മൊണാസ്റ്റിക് ലൈഫിലേക്ക് വിളിക്കുന്നുണ്ട്. താപസ സന്യാസ ജീവിതം, ദൈവത്തെ തപസ് ചെയ്ത് ജീവിക്കാൻ. വേർഷിപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഫോക്കസ് വേണം ആരാധിക്കാൻ. ഇത് ദൈവത്തെ തപസ് ചെയ്യുക, വെറുതെ ഒരു ഇനീഷ്യൽ ഫോക്കസ് മാത്രമല്ല, the whole time, എല്ലാ സമയവും നിരന്തരമായി ദൈവത്തെ ആരാധിച്ച് വേർഷിപ്പ്. പിന്നെ അങ്ങനെ സത്യത്തിലേക്ക് വന്നിട്ട് ദൈവത്തെ അഡ്മയർ ചെയ്യുക, പ്രേസ് ചെയ്യുക, അഡോർ ചെയ്യുക, സപ്ലിക്കേഷൻസ്, പ്രാർത്ഥനകൾ, മധ്യസ്ഥ പ്രാർത്ഥനകളൊക്കെ നടത്താം. അങ്ങനെ ഇനി ഇപ്പം മുതൽ ഈശോയുടെ രണ്ടാമത്തെ വരവ് വരെ പ്രാർത്ഥന കുറയ്ക്കുകയല്ല ചെയ്യണ്ടേ, കൂട്ടണം. ആരാധന കൂട്ടണം, പ്രാർത്ഥന കൂട്ടണം. ബാക്കിയുള്ള ഭൗമിക കാര്യങ്ങൾ ചെയ്യണ്ടെന്നല്ല, അതിനും അതിനേക്കാളും മുൻതൂക്കം ദൈവിക കാര്യങ്ങൾക്ക് കൊടുക്കേണ്ട സമയമായി. സമയം അതിക്രമിച്ച് കഴിഞ്ഞു. ഏക സത്യ ദൈവത്തെ ദൈവമായി അംഗീകരിക്കാനും അങ്ങനെ ആരാധിക്കാനും ദൈവത്തിൽ വിശ്വസിക്കാനും ദൈവത്തോട് വിശ്വസ്തത പുലർത്താനും ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തിൻ്റെ ഹിതം നടത്താനും നമുക്ക് കഴിയട്ടെ.
അപ്പോഴാണ് നമുക്ക് ഒരു എക്സ്ട്രാ എനർജിയൊക്കെ വരിക ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്.
ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ
ദൈവത്തിലേക്ക് ഫോക്കസ് കൊടുത്ത് ദൈവത്തെ ആരാധിച്ച് ദൈവം പറയുന്നത് കേട്ട് അതൊക്കെ വേണം നമുക്ക് ജസ്റ്റ് ജീവിക്കാൻ. പിന്നെ മരണശേഷം നിത്യമായി ജീവിക്കാൻ. അപ്പോൾ ദൈവം തന്നിട്ടുള്ള ഏക സത്യ ദൈവം തന്നിട്ടുള്ള ആ പത്ത് കൽപ്പനകളിൽ ഏറ്റവും ആദ്യത്തെ കൽപ്പന, ഒന്നാം ദൈവകൽപ്പന, the first commandment of God, അത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടൊരു തീരുമാനം എടുക്കാം. ആ ബേസ് ശരിയാക്കണം, ഫൗണ്ടേഷൻ ഓഫ് ലൈഫ്. ഇപ്പോൾ പഴയ നിയമത്തിലെ പത്ത് കൽപ്പനകൾ ദൈവം തന്നു, പുതിയ നിയമത്തിൽ അത് രണ്ട് കൽപ്പനകളിലായി സംഗ്രഹിച്ചു, സ്നേഹത്തിൻ്റെ കൽപ്പന തന്നു. പക്ഷെ അതിലേക്കൊക്കെ എത്തണമെങ്കിൽ ഈ പഴയ നിയമത്തിലെ പത്ത് കൽപ്പനകളിലെ ഒന്നാമത്തെ കൽപ്പന വളരെ സ്ട്രിക്റ്റായിട്ട് കീപ്പ് ചെയ്യണം. അപ്പം നമുക്കെല്ലാവർക്കും അത് ചെയ്യാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഏക സത്യദൈവ പ്രാർത്ഥന എല്ലാവരും മറക്കാതെ എല്ലാ ദിവസവും രണ്ട് നേരമെങ്കിലും ചൊല്ലി പ്രാർത്ഥിക്കുക. ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ എഴുതുന്ന പോലെ. അതിൻ്റെ ഫലം തീർച്ചയായിട്ടും കാണും. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പം ഇവിടെ ഞങ്ങൾക്ക് ദൈവം തരുന്ന അനുഗ്രഹമൊക്കെ കൃപകളൊക്കെ നിങ്ങളിലേക്കും ചൊരിയപ്പെടട്ടെ, അത് പകരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവസ്നേഹത്തോടും പരസ്നേഹത്തോടും കൂടെ നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളോടുകൂടെ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, Reign the Holy Ruach Lord, reign forevermore.
Holy Ruach Lord, reign forevermore. സൃഷ്ടികളെ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തിടുവിൻ. മഹിമകൾ തിങ്ങും ഈ അപരനെ നിത്യം പാടി പുകഴ്ത്തിടുവിൻ. സൃഷ്ടികളെ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തിടുവിൻ. മഹിമകൾ തിങ്ങും ഇഹപരനെ നിത്യം പാടി പുകഴ്ത്തിടുവിൻ.
സൃഷ്ടികളുടെ കൂടെയാണ് നമ്മൾ പാടേണ്ടത്. നമുക്ക് എങ്ങനെ ആരാധിക്കാൻ പറ്റാ? നമ്മള് സൃഷ്ടികളെ കാണുമ്പോ, അവര് ദൈവത്തെ ആരാധിക്കുന്നത് കാണുമ്പോ, ദൈവത്തെ വർഷിപ്പ് ചെയ്യുന്നത് കാണുമ്പോ നമുക്കും അത് വർഷിപ്പ് ചെയ്യാൻ തോന്നും. ഫസ്റ്റ് ആക്ച്വലി നമ്മളാണ് ആരാധിക്കേണ്ടത്, ദൈവത്തെ ആരാധിക്കേണ്ടത്. കാരണം നമ്മളാണ് സൃഷ്ടിയുടെ മകുടം. പക്ഷെ ചില സമയത്ത് നമ്മൾ മറന്നു പോകും നമ്മൾ സൃഷ്ടിയാണെന്നുള്ള കാര്യം. അപ്പോ ഈ സൃഷ്ടി പ്രപഞ്ചം, the birds, the trees, the plants, അവര് ദൈവത്തെ നോക്കി ഇങ്ങനെ ചിരിക്കുമ്പോ നമുക്കും ദൈവത്തെ നോക്കി ആരാധിക്കാൻ നമുക്ക് തോന്നും. അതിന്റെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പാട്ടാണ്. I want to praise you, Lord, much more than I do. I want to praise you, Lord, much more than I do. Learn to seek your face in the knowledge of your grace. I want to praise
You. Birds in the sky sing their songs to you. Trees in the field lift their eyes to you. I want to sing, I want to raise my voice to you. I want to praise you, Lord, much more than I do. I want to praise you, Lord, much more than I do. Learn to seek your face, in the knowledge of your grace. I want to praise you. Open the eyes. നമ്മള് ഓപ്പൺ the eyes അല്ലേ? അതെങ്ങനെയായിരുന്നു ശരിക്കും ഇന്ന് കുറച്ചും കൂടി എനിക്ക് മനസ്സിലായത്, നമ്മുടെ കണ്ണ്, ഫിസിക്കൽ കണ്ണ് ദൈവത്തെ കാണാൻ അങ്ങനെ പറ്റില്ല. പക്ഷെ നമ്മുടെ ആത്മീയ കണ്ണിലൂടെയാണ് നമ്മൾ ദൈവത്തെ കാണുന്നത്. അപ്പോ മത്തായിയുടെ സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്, അഞ്ചാം അധ്യായം എട്ടാം തിരുവാക്യം, ആ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അപ്പോ ഹൃദയത്തിന്റെ കണ്ണുകൾ കൊണ്ടാണ് നമ്മൾ ദൈവത്തെ കാണുന്നത്. ഹൃദയത്തിലാണ് ദൈവത്തിന്റെ കൽപ്പന എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോ നമ്മുടെ ഹൃദയം ശുദ്ധമാകുമ്പോൾ നമുക്ക് എന്താ ദൈവം എഴുതി വെച്ചേക്കുന്നത് അത് കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് അത് പ്രവർത്തിക്കാൻ പറ്റും, ദൈവത്തെ കാണാൻ പറ്റും. അപ്പോ ഈ പാട്ട് എനിക്ക് ഇപ്പോഴാണ് കുറച്ചും കൂടി മനസ്സിലാവണേ. Open the eyes of my heart Lord എന്ന് പറയുന്നത് അല്ലേ? Open the eyes of my heart. അപ്പൊ ഹൃദയത്തിന് ഒരു കണ്ണുണ്ട്, ആ കണ്ണുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ കാണുന്നത്. കൂടെ പാടാം.
Open the eyes of my heart, Lord. Open the eyes of my heart. I want to see you. Open the eyes of my heart, Lord. Open the eyes of my heart. I want to see you. I want to see you. See you high and lifted up, shining in the light of your glory. Pour out your spirit in me as I sing, holy, holy, holy. Pour out your fire and love as we sing, holy, holy, holy. I want to see you. I want to see you.
Once again.
Open the eyes of my heart, Lord. Open the eyes of my heart. I want to see you. I
Want to see you, see you high and lifted up, shining in the light of your glory. Pour out your spirit in us as we sing, holy, holy, holy. We want to see you. We want to see you.
പിന്നെ ഒരു കാര്യം ഓർമ്മ വന്നത്, ഒരു ഇതുപോലത്തെ ഒരു ഹിമ്മുണ്ട്, കാറ്റും കടലും എൻ കർത്താവിനെ വാഴ്ത്തുക എന്ന് പറഞ്ഞിട്ട്. ഹോൾ സൃഷ്ടി, ഹോൾ യൂണിവേഴ്സ്, സൃഷ്ടികളിൽ തന്നെ ഏറ്റവും ഉന്നത സൃഷ്ടിയാണ് മനുഷ്യൻ. അപ്പൊ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്റെ ഛായയിലും സാദൃശ്യത്തിലാണ്. പിന്നെ ഉത്ഭവപാപത്തിൽ അത് പോയി. പക്ഷെ നമുക്ക് മാമോദീസയിലൂടെ അത് ഈശോയുടെ പരിശുദ്ധ രക്തത്താൽ, ഈശോയുടെ ആ വലിയ ബലിയാല് അത് തിരിച്ച് കിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ മാമോദീസയിലൂടെ തിരിച്ച് കിട്ടിയ ആ ഛായയും സാദൃശ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞിട്ട് നമ്മൾ കർത്താവിനെ സ്തുതിക്കുമ്പോ മറ്റ് സൃഷ്ടികളും കർത്താവിനെ സ്തുതിക്കും. ഈ വിശുദ്ധരൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോ അവരുടെ, ആ, അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ കാണാൻ പറ്റും, അവരിങ്ങനെ ദൈവത്തെ സ്തുതിച്ചും അങ്ങനെയൊക്കെ നടന്നു പോകുമ്പോ പ്രകൃതി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രകൃതി അവരെ സപ്പോർട്ട് ചെയ്യണ കാണും. കാരണം പ്രകൃതിക്ക് അവരില് ദൈവത്തെയാണ് കാണാൻ പറ്റുന്നത്, ആ ഒരു മനുഷ്യനെ അല്ല.
പിന്നെ മദറും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ദൈവത്തെ ആരാധിച്ച, ദൈവത്തെ വർഷിപ്പ് ചെയ്താ ആ പ്രകൃതി അറിയും ഇത് ഏത് ഇവര് ദൈവത്തെ വർഷിപ്പ് ചെയ്യുന്ന ആളാണോ. അപ്പൊ ദൈ- പ്രകൃതി നമ്മളെ അനുസരിക്കും.
ഉം. അതിന്റെ കുറെ എക്സാമ്പിൾസ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ആ കാരണം ഞങ്ങൾ അനുസരിക്കണു അങ്ങനെയല്ല, പക്ഷെ കുറച്ച് ഞങ്ങൾ പ്രാർത്ഥി പ്രാർത്ഥിക്കണുണ്ട്. അപ്പൊ അങ്ങനെ കർത്താവിനോട് ഇച്ചിരി അടുപ്പ് അടുപ്പുണ്ട്. അങ്ങനെ അങ്ങനെ പറയണതില്ല. പക്ഷെ എന്നാലും എന്തോ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഇവിടെ ഒരു വെള്ളപ്പൊക്കം വന്നു, ഫയറിന്റെ പ്രശ്നം വന്നു, ഫയർ ചുറ്റും വീട് ചുറ്റും തീ വന്നു, പിന്നെ കാറ്റ് വന്നു, പല പല കാര്യങ്ങൾ വന്നു. പക്ഷെ ഞങ്ങളെ ഒറ്റ വിശ്വാസത്തില് വിശ്വാസമുണ്ട്. അപ്പൊ ആ വിശ്വാസത്തില് കുരിശ് വരച്ചു, ഹന്നാമളം തെളിക്കുക, ബ- മണിയടിക്കുക, പ്രാർത്ഥിക്കുക, പ്രത്യേകിച്ച് ആത്മീയ സ്പിരിച്വൽ പാരന്റിന്റെ കൂടെ പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെ ചെയ്തപ്പോഴത്തേക്കും ഈ വെള്ളപ്പൊക്കം ഞങ്ങളെ വീട്ടിലേക്ക് അധികം കയറാണ്ട് ഞങ്ങളെ അങ്ങനെ സേവ് ആയിപ്പോയി. അതൊക്കെ അത്ഭുതമാണെന്ന് നാട്ടുകാർ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയണത്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ ഇത് വന്നിട്ട് തിരിച്ചു പോവില്ല, കുറെ നാൾ എടുത്തിട്ട് പോവുള്ളൂ എന്ന് അവര് പറഞ്ഞത്. അപ്പോഴാണ് ഞങ്ങൾ അറിയണത് ഇത് അത്ഭുതമായിരുന്നു. പിന്നെ അഗ്നിയുടെ കാര്യം വന്നപ്പോ തീ വീടിന് ചുറ്റും അഗ്നി, എന്നാ ഞങ്ങളാരും തൊട്ടില്ല. ലാസ്റ്റ് ആയപ്പോ അഗ്നി തന്നെ പതുക്കെ കെട്ട് സൈഡിൽ പോയി. അപ്പോഴും അവര് പറഞ്ഞു ഇതിങ്ങനെ നിക്കണ്ടതല്ലല്ലോ, അങ്ങനെ ഒരു കാര്യം വന്നു. അങ്ങനെ അങ്ങനെ സംഭവിച്ചപ്പോഴും ഞങ്ങൾ വിചാരിച്ചു ഓ അതപ്പോ അത്ഭുതമായിരുന്നു.
അങ്ങനെ. പിന്നെ കാറ്റിന്റെ കാര്യം വന്നപ്പോ ഒരു പ്രാവശ്യം നല്ല കാറ്റ് വന്നു, കുറെ കുറച്ച് നാശനഷ്ടങ്ങളുണ്ടായി. വീടിനൊരു കുഴപ്പം പറ്റിയില്ല, ഞങ്ങൾക്കൊരു കുഴപ്പം പറ്റിയില്ല. ചുറ്റിനും എന്തൊക്കെയോ സംഭവിച്ചു. അപ്പൊ അത് കഴിഞ്ഞിട്ട് നാട്ടുകാരോട് ചോദിച്ചപ്പോ അവര് പറയണു, ആ അതിങ്ങനെയൊക്കെ ഉണ്ടാവണമെന്നാണ്, സാധാരണയാണ് അങ്ങനെ അവര് പറയണത്. പക്ഷെ ഞങ്ങൾക്ക് അത് സാധാ മീൻസ് ഒരുവിധം പെട്ട നല്ലൊരു കാറ്റായിരുന്നു അത്. അവര് പറഞ്ഞു ഇനി അത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അപ്പോഴും അപ്പോഴും ഞങ്ങൾ ഓ അങ്ങനെ ഉണ്ടാവും, ഇപ്പൊ ഇതുവരെയായിട്ട് അത് അങ്ങനെ സംഭവിച്ചില്ല. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടൊരു ഹിം, കാറ്റും കടലും കർത്താവിനെ വാഴ്ത്തുന്നു, എല്ലാ സൃഷ്ടികളും ഒന്നു ചേർന്ന് കർത്താവിനെ വാഴ്ത്തുന്നു. കാറ്റും കടലും എൻ കർത്താവിനെ വാഴ്ത്തുക, സൃഷ്ടികളൊന്നായി മുതാ. രാവും പകലും എൻ കർത്താവിനെ വാഴ്ത്തുക, പാർത്തലമൊന്നായി സദാ. സ്തോത്രം പാടാം ഇന്നൊന്നായി പാടാം, നാഥൻ ആരാധന, ആയിരം ആരാധന. താളമേളങ്ങളും കിന്നരനാദവും നാദസങ്കീർത്തനവും ചേർന്നൊരുക്കി നാം ദിവ്യനാഥനായി സ്തോത്രഗീതമാലപിച്ചിടാം. താളമേളങ്ങളും കിന്നരനാദവും നാമസങ്കീർത്തനവും ചേർന്നൊരുക്കി നാം ദിവ്യനാഥനായി സ്തോത്രഗീതമാലപിച്ചിടാം. കാറ്റും കടലും എൻ കർത്താവിനെ വാഴ്ത്തുക, പാർത്തലമൊന്നായി സദാ. രാവും പകലും എൻ കർത്താവിനെ വാഴ്ത്തുക, സൃഷ്ടികളൊന്നായി മുതാ. സ്തോത്രം പാടാം ഇന്നൊന്നായി പാടാം, നാഥൻ ആരാധന, ആയിരം ആരാധന. നാഥൻ ആരാധന, ആയിരം ആരാധന.
നമുക്ക് ഈ യാമപ്രാർത്ഥനയിലുണ്ട്. ഉം നമ്മുടെ യാമപ്രാർത്ഥനയിലെ, പ്രത്യേകിച്ച് ഞായറാഴ്ചയുടെ യാമപ്രാർത്ഥനയിലുണ്ട് നമ്മൾ സൃഷ്ടിയുടെ ഒപ്പം നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത്. ഈ ദാനിയലിന്റെ പുസ്തകത്തിലെ മൂന്ന് യുവാക്കന്മാര് അവര് അവരെ തീച്ചൂളയിലിട്ടപ്പോ അവര് ഒരു കീർത്തനം ആലപിച്ചാണ് ദൈവത്തെ സ്തുതിച്ച് നടന്നത്. ഈ സൃഷ്ടപ്രപഞ്ചത്തെ ഓരോ കാറ്റേ കടലേ ദൈവത്തെ സ്തുതിപ്പിൻ, മഴയെ മഞ്ഞേ ദൈവത്തെ സ്തുതിപ്പിൻ, അങ്ങനത്തെ ഒരു പാട്ടിങ്ങനെ പാടിക്കൊണ്ട് അവര് ദൈവത്തെ
ഉന്നത വാനിടമേ ദൈവത്തെ സ്തുതിപ്പിൻ, മണ്ണേ മലയെ ദൈവത്തെ സ്തുതിപ്പിൻ,
ദൈവത്തെ സ്തുതിപ്പിൻ. കാറ്റേ കടലേ
ദൈവത്തെ സ്തുതിപ്പിൻ,
മഞ്ഞേ മഴയേ
ദൈവത്തെ സ്തുതിപ്പിൻ,
ഭൂവാസികളെ
ദൈവത്തെ സ്തുതിപ്പിൻ,
ദൈവത്തെ സ്തുതിപ്പിൻ,
പാടി സ്തുതിപ്പിൻ,
നിത്യം സ്തുതിപ്പിൻ,
കൈകൾ കൊട്ടി സ്തുതിപ്പിൻ, പാടി സ്തുതിപ്പിൻ, ദൈവത്തെ സ്തുതിപ്പിൻ, പാടി സ്തുതിപ്പിൻ, ദൈവത്തെ സ്തുതിപ്പിൻ. തപ്പുകൾ കൊട്ടി മലയാളമീട്ടി, കൈകൾ വീശി, കൈകൾ കൊട്ടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ,
ദൈവത്തെ സ്തുതിപ്പിൻ,
പാടി സ്തുതിപ്പിൻ,
നിത്യം സ്തുതിപ്പിൻ, കൈകൾ കൊട്ടി മാനവരാശികളെ ദൈവത്തെ സ്തുതിപ്പിൻ, മഴയേ മഞ്ഞേ ദൈവത്തെ സ്തുതിപ്പിൻ, കാറ്റേ കടലേ ദൈവത്തെ സ്തുതിപ്പിൻ, ദൈവത്തെ സ്തുതിപ്പിൻ, നിത്യം സ്തുതിപ്പിൻ, പാടി സ്തുതിപ്പിൻ, കൈകൾ കൊട്ടി സ്തുതിപ്പിൻ.
സ്തുതിപ്പിൻ.
സരദോ നരദേ സരദര ഹരദേ സരദേ ഹരദേ സരദേ ദരഹേ സരദേ ദരദേ ഹരദേ ദിയ സരദേ ദരഹേ ദരദേ ദരഹേ സരദേ ദരഹേ ദരദേ ഹരദേ സരദേ ദരഹര ദരദേ ഹരദേ. ദൈവത്തെ സ്തുതിപ്പിൻ, പാടി സ്തുതിപ്പിൻ. സരദിയ ദഹരദ സരദിയ ഹരദ സരദിയ ഹരദിയ ദരദിയ ഹരദ സരദിയ ഹരദിയ രഹന്തിയ ഹരദ സരദിയ ദരദിയ ഹരദിയ ഹരദ സരദിയ ദേഹ ഹരദിയ ഹരദ. ദൈവത്തെ സ്തുതിപ്പിൻ, നിത്യം സ്തുതിപ്പിൻ, പാടി സ്തുതിപ്പിൻ, കൈകൾ കൊട്ടി സ്തുതിപ്പിൻ.
Rain the Holy Ruah, Lord, reign forevermore.